നമ്മളൊരു ഓട്ടോ പിടിച്ചൊരിടത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ അയാൾ 10 രൂപ നമ്മുടെ അടുത്ത് കൂടുതൽ ചോദിച്ചാൽ നമ്മൾ കൊടുക്കും?
കൊടുക്കില്ല.
കൊടുക്കില്ലെന്ന് മാത്രമല്ല, പല നിയമവശങ്ങളും നമ്മൾ പറയും.
അതെ.
അതിനിടയിലാണ് ദാ ഇങ്ങനത്തെ ചില കുരിശുകളും അവരെ വേട്ടയാടുന്നത്. കാണാം.
കാണാം.
നിർത്തിക്കേ. അവിടെ അങ്ങോട്ട് നീക്കി നിർത്തണേ ഏട്ടാ. പക്ഷെ അങ്ങോട്ട് നീക്കി, ഇവിടോട്ട് നീക്കി നിർത്താം. ഇവിടെ നീക്കി. ഇപ്പൊ വരാം. ഈ സാധനം കേട്ടെ.
ഓട്ടോ വാ.
ഇല്ല ഇല്ല ഇല്ല.
അല്ലേ
ഇല്ല ഇല്ല.
വാ.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഇത് ഓട്ടം വിടറേ, ഇത് ഓട്ടം വിടറേ.
ഞാൻ വേറെ ഓട്ടം പോന്നെന്ന് പറഞ്ഞോ?
അത് പിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് നീ ഓട്ടം പോണില്ലെന്ന് പറഞ്ഞ.
ഞാൻ ഓട്ടം വന്നത് ഞാൻ ഓട്ടം ആവശ്യക്കാർ ഇവിടെ വരുമ്പോൾ അങ്ങ് പോകും.
ശേ,
7,000 രൂപ.
ഞാൻ കയറടാ. എടേ തുറടേ,
പോവാ അങ്ങോട്ട്.
എടേ തുറ, നീ എന്നെ അങ്ങ് പുറത്ത് വിട്.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ശേ, എടേ നീ എന്ത് വിട്,
ഇല്ലെന്ന് പറഞ്ഞല്ലേ?
പൈസ തരാടേ.
ഇല്ല വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ വേറെ ഓട്ടം എന്ന് പറഞ്ഞില്ലേ? എന്താണ് ഇല്ലാന്ന് പറഞ്ഞില്ലേ?
എടേ എത്തി വിടറേ അപ്പുറത്ത്. നീ ഓട്ടോത്തിലല്ലേ വന്നത്?
ഞാൻ വേറെ ഓട്ടം പോകാണെന്ന് പറഞ്ഞപ്പോ അപ്പൊ ഞാൻ കിടന്നോട്ട്.
നീ ഇപ്പൊ വെറുതെ കിടക്കല്ലേ? അതാടേ എടേ എന്നത്തെ റോട്ടിൽ വിടറേ.
അത് പറ്റൂലടേ, പറ്റൂലടേ.
അന്തരം ഞായോടെ നീ പറയണേ?
എടാ ഇയാളെ പോ, ഇയാളെ പോക്കോ.
എടേ എത്തി വിടറേ.
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
ശ്ശേ, എടേ എത്തി കയറ്റി വിടറേ.
പോവാ
എടേ നീ എന്നെ റോട്ടിലൊന്ന് വിടറേ.
പോവാ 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 പോ പോ പോ.
ശ്ശേ, എപ്പോഴാ ഒരു വണ്ടി കാത്ത് നിൽക്കണമെന്നറിയാം.
വണ്ടി പിടിക്കരുത്. പൊക്കോളാൻ പറഞ്ഞില്ലേ?
എടാ ഒന്ന് കയറ്റി വിടറേ.
എന്താ പോണോ? പോടാ
എടാ ഒന്ന് കയറ്റി വിട് നീ.
പോടാ അങ്ങോട്ട് പോടാ, പോടാ അങ്ങോട്ട്.
ശ്ശേ, നീ എന്താ കാണിക്കണത്?
നീ എന്തിനാ എൻ്റെ വണ്ടിക്കാണ്?
എടാ നീ ഓട്ടം പോകാനല്ലേ വണ്ടി ഇട്ടേക്കണത്? ഈ വണ്ടി ഓട്ടം പോകാൻ തന്നെ ഇട്ടേക്കണേ.
എടാ വേറെ വണ്ടി ഓട്ടം വന്നേന്ന് പറഞ്ഞില്ലേ?
ആരൊന്ന് എടത്തി
പോടാ
എടുത്ത് വിടറേ.
പോടോ
വിട്, നീ കളിക്കാത്ത വിട്.
പോവാ.
എടേ കളിക്കാതെ വിടറേ.
എടാ വിടാനെ പോവാൻ പറഞ്ഞില്ലേ? വണ്ടി പിടിക്കരുതെന്ന് പറഞ്ഞു.
എടാ നീ ഓട്ടത്തിലല്ലേ പോണത്? നീ ഓട്ടത്തിലല്ലേ ഓടണേ?
എടാ പോവാൻ പറഞ്ഞില്ലേ?
എടാ നീ ഓടല്ലേ പ്ലീസ്.
എടാ പോവാൻ പറഞ്ഞില്ലേ?
ഇതിലേക്കൂടെ വഴി നീ ഇല്ലേ? എല്ലാത്തിനും അടച്ചു വെച്ചേക്കണ.
വണ്ടി കയറി ഇടിയുള്ളൂ നീ.
എടാ ഞാൻ എന്ത് ഒന്ന് വിട്.
നീ പോ, വേറെ വണ്ടിയിൽ പോ.
എടാ വേറെ വണ്ടിയൊന്നും വേണ്ട, ഞാൻ എത്ര മണിക്കൂറുണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം.
നീ അവിടെ ചെന്നിരി.
അവിടെ വെയിറ്റ് ചെയ്തിരുന്ന വയ്യടേ, വിശന്നിട്ടാണേ വയ്യ. നീ ഇത്തിരി നിനക്ക് ഓടിക്കാൻ വയ്യ, ഞാൻ ഓടിക്കാം.
പോകാൻ പറഞ്ഞില്ലേ? എടാ പോടാ പോടാ പോ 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 പോ.
അപ്പം പിന്നെ എടേ എന്നെ ഒന്ന് വിട് നീ.
എടാ പോടാ. എടാ പോ പോ പോ.
എടാ നിന്നെ വണ്ടി വിടറേ.
ഇനി ഇവിടെ ആള് വന്നത് ഇപ്പൊ പയ്യാണ്ട ആള്.
ആര് വന്നത്? ആരും ഞാൻ കണ്ടില്ലല്ലോ.
എടാ നീ പോന്നു.
ശ്ശെ, നീ ഇത് വിട്.
പോടാ.
ഇത് വിടറേ. അല്ല പൈസ ഞാൻ കൂടുതൽ തരാം, എനിക്ക് ഞാൻ ഒരു മണിക്കൂറുണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം.
എടാ പോന്നേ. എടാ നീ പോന്നേ.
എടാ നീ ഓട്ടത്തിലല്ലേ ഓട്ടം, പിന്നെ നീ ഒന്ന് കാണാനാ വണ്ടി ഇവിടെ കൊണ്ടിട്ടേക്കണേ.
അല്ലെന്ന് പറഞ്ഞില്ലേ? ഏ പോ.
ശ്ശെ, വിട്. നീ അവിടെ കിടന്ന് ഓടണല്ലേ? ഞാൻ
എടാ പോടാ.
എടാ നീ
എടാ പോടാ ഇതിനോട്.
ഇത് കയറ്റി വിടറേ, കയറ്റി അപ്പുറത്ത് വിട്. നിനക്ക് എത്ര രൂപ വേണം? നിനക്ക് എത്ര?
നിന്റെ പൈസ ഒന്നും എനിക്ക് വേണ്ട.
ഛേ, നീ എത്ര രൂപ വേണം? എടാ എത്ര രൂപ വേണം പറ. ഞാൻ തരാടേ പൈസ. ഇല്ല ഞാൻ എടുക്കും വണ്ടി.
എടാ പോടാ. എടാ പോടാ.
എടുത്തി വണ്ടി വിടറേ.
എടാ പോടാ. നിന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞത്?
നിനക്ക് പിന്നെ വേറെ ഏത് ഭാഷ അറിയാം മലയാളം അല്ലാതെ?
നീ എന്താ എൻ്റെ അടുത്ത് പറയണത്? നീ പോ.
പിന്നെ നീ ന്യായം പറയണ എങ്ങനെ?
എടാ എൻ്റെ വണ്ടിക്ക് എനിക്ക് സൗകര്യമുള്ളതിലേ പോകാൻ പറ്റും.
അങ്ങനെ സൗകര്യത്തിനല്ലല്ലോ വണ്ടി റോഡിലേക്ക് ഇറങ്ങി ഓടണത്. നിന്റെ സൗകര്യത്തിന് ഓടാണെങ്കിൽ നീ വീട്ടിൽ ഇട്ടാ പോരെ, അല്ലേ? നിന്റെ സൗകര്യത്തിന് ഓടാണെങ്കിൽ നീ വീട്ടിൽ ഇട്, റോഡിൽ കൊണ്ടിറങ്ങണം എന്തിന്? നീ അങ്ങോട്ട് മാറണേ.
എടാ പോടാ.
എടി വിട്, നീ മാറ്.
എടാ പോന്നേ നീ.
ചെന്നെ കയറി വിട്. എടി 2 മണിക്കൂറാണ് ഞാൻ ഇവിടെ കുറ്റി അടിച്ചിരിക്കല്ലേ.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? നീ അവിടെ ഇരി, കുറ്റി അടിച്ചിരി. അല്ല കയറി കയറി പോ.
ഏത് കാറിൽ? അതൊക്കെ ആരെ കാറാന്ന്? നീ ഇത് കയറി വിട്.
എടാ നീ പോവാൻ പറഞ്ഞാ പോണം.
എടാ നിനക്ക് പൈസ ഇരട്ടി പൈസ തരാന്ന് പറ.
എടാ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ശേ അവിടെ ആരുമില്ലല്ലോ ഓട്ടമില്ല.
ഞാൻ ഇവിടെ ഓട്ടം വന്നത്.
ശേ നീ പ്ലീസ് പറ. എനിക്ക് ഓട്ടോ ഓടിക്കാനൊക്കെ അറിയാം.
എടാ നീ പോന്നേ.
ഞാൻ വണ്ടി എടുത്തോണ്ട് പോയിട്ട് ഞാൻ റോഡിൽ എവിടെയും കൊണ്ടുവരും, നീ അവിടെ വന്ന് എടുക്കേണ്ടി വരും.
നീ ഇപ്പൊ ഇടി കൊള്ളും എൻ്റെ ഉണ്ട്.
എന്തിന്? ഞാൻ ന്യായം പറയുമ്പോൾ നീ എന്നെ ഇടിക്കണം എന്തിന്?
എടാ നിനക്ക് വണ്ടി വിടാൻ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
അതെന്ത് എനിക്ക് മാത്രം വണ്ടി വിടാൻ പറ്റൂല എന്ന് വേറെ ഒരുത്തനും ഇതേപോലെ പറഞ്ഞിട്ട് പോയല്ലോ. നിനക്ക് മാത്രം വണ്ടി വിടാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ന്യായമാണ് പറയണത്? ഓട്ടോറിക്ഷക്കാരെല്ലാം ഇങ്ങനെ ആയാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് പോണ്ടേ വീട്ടിൽ? ഞങ്ങളെപ്പോലുള്ളവർക്ക് പോണ്ടേ? വേറെ ഒരുത്തൻ പറയുന്നത് നിന്നെ കയറ്റൂല. നിങ്ങളിത് തന്നെ പറയണത് എന്ത്? അതാ നിങ്ങളല്ലേ നേരത്തെ ഇതുവഴി പോയത്. നീ കളിക്ക് തമാശ, നീ കളി തമാശ.
എടാ നീ പോ. എടാ പോ. പോടാ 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 പോടാ.
ചീത്ത വിളിക്കാല്ലേ നീ? ചുമ്മാ ചീത്ത വിളിക്കാതെ.
പോടാ.
നീ എന്തിനാ ചീത്ത വിളിക്കണേ? നമ്മൾ കാര്യം പറഞ്ഞാ പോരടേ.
പോവാൻ പറഞ്ഞില്ലേ?
കാര്യം പറഞ്ഞാൽ ഞാൻ അങ്ങ് പോവുമല്ലോ.
പോവാൻ പറഞ്ഞാ പോണം. ആ പോ.
പിന്നെ ചീത്ത വിളിക്കണം എന്തിന് നീ?
നീ പോ.
ഏയ് നീ വിട്, നീ വിട്.
എടാ പോവാൻ പറഞ്ഞാ പോണം.
ശേ നീ എവിടെ കിടന്ന് ഓർമ്മ സ്റ്റാൻഡിൽ? ഏ ഏ
ദേ പോ.
നീ മാറ കേട്ട്.
പോടാ.
വണ്ടിയും കൊണ്ട് ഇട്ടിട്ട് പിന്നെ എന്നെ കേറ്റാതെ നീ പോണ വണ്ടിയും കൊണ്ടിട്ടിട്ട് കൊള്ളാലോ നീ.
ദേ പോടാ.
എടാ, നിങ്ങൾ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണ്? എന്നെ കാണുമ്പോൾ കയറ്റൂല. ഞാൻ കുറേ നേരത്തെ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞൊരു ഓട്ടോറിക്ഷക്കാരനെ പറഞ്ഞപ്പോൾ നീ എല്ലാം കയറ്റൂല, നിങ്ങളിപ്പോൾ അത് തന്നെ പറയണം, എന്നെ കയറ്റൂല എന്ന് പറ.
അതാ പറഞ്ഞ അടുത്ത ഓട്ടോ കയറി പോ.
ആ, ഞാൻ പോ അതിൻ്റെ. അവനെയും കൈ കാണിച്ചിട്ട് അവനും നിർത്തണില്ല. നിങ്ങളെന്താ ഓട്ടോറിക്ഷക്കാരെല്ലാവരും ഒരേപോലെ ഇറങ്ങി. അവനെ കൈ കാണിച്ചപ്പോൾ അവൻ നിർത്തണില്ല.
എടാ നീ എവിടെ പോകാൻ വന്നത്? നീ എവിടെ പോകാൻ വന്നത്?
എടാ, എനിക്ക് പല സ്ഥലത്തും പോകണം, നീ ഓട്ടോ ഓടാനല്ലേ നിങ്ങളെ?
എടാ നീ പോടാ. എടാ, നീ പോകാൻ പറഞ്ഞേ. ഇപ്പോ പോ പോ. എടാ, പോകാൻ പറഞ്ഞില്ലേ?
നീ പലയിടത്തും ഓട്ടോ ഓടാൻ വേണ്ടിയിട്ടല്ലേ വണ്ടി കൊണ്ടിട്ടേക്കണേ? ആ, നീ പോ. വണ്ടി തുറക്കാനാണ് വണ്ടി അടിയിൽ സ്വിച്ച് പൊട്ടിച്ച് എനിക്ക്. എടാ, നീ മെന്നെ എടുത്ത് പോവാ.
എടാ ചെവളയിൽ ഇപ്പം അടിയുള്ളൂ.
ചാ, അത് എന്തിനാ ന്യായം?
ചെവളയിൽ അടിയുള്ളൂ ഞാൻ ഇപ്പം അടിയുള്ളൂ.
എന്തിന് വണ്ടി കയറണേനാ?
നീ എന്നെ അടി പോടാ.
വണ്ടി കയറണേനെ നീ അടിക്കുവോ? എന്താണ് നീ പറയണത്? നീ എന്താണ് പറയണത്? വണ്ടി കയറണേ എന്നെ അടിക്കണമെന്തിനാണ്?
നീ പോന്ന് പറഞ്ഞില്ലേ?
എന്നെ ഓട്ടം വിടറേ. നിന്നെ പറഞ്ഞില്ലേ? മലയാളത്തിൽ പറഞ്ഞ മനസ്സിലാവില്ലേ? നീ ഇംഗ്ലീഷ് പറയണോ? Go straight and wild chisel bots. I band whole ഹബൽക്കി സുബഡാർ. വിട്, ഇനി വിട്, ഇനി വിടറേ വണ്ടി,
എടാ പോ. പോടാ.
വണ്ടി വിടറേ. അല്ലേ, വണ്ടി വിടുന്ന വിട്.
എന്തിനാ?
എന്തെന്നറിയാൻ പറഞ്ഞ ഞാൻ വണ്ടിയാണ് ഒരാൾ കൂടെ വന്ന് അവനെ വണ്ടി കൊണ്ടുകൂടെ
ഇത് വണ്ടി വിടാൻ പറഞ്ഞ കേക്കല്ലേ?
ഓട്ടോ അല്ലേ?
ആ, ഓട്ടം തന്നെ.
പോകില്ല.
വല്ല മെഡിക്കൽ സ്റ്റോറിലെല്ലാം പോകാനായിരിക്കും.
മെഡിക്കൽ സ്റ്റോറിൽ ഇടയ്ക്ക് ബിവറേജ് വരെ പോകണം.
ഇവിടെ ആള് വന്നത്.
ആര് വന്ന്? ചുമ്മാ ഞാൻ പറഞ്ഞപ്പോൾ
ഓട്ടം വന്നത് വെയിറ്റിങ് പുള്ളിക്കാരൻ.
ആര് വെയിറ്റിംഗ്? ഞാൻ കുറേ നേരത്തെ ഇവിടെ വെയിറ്റിംഗ്. എന്നെ ആരും കൊണ്ടുപോകാനില്ല. ഞാൻ എന്ത് ചെയ്യും?
ഏത് ഓട്ടം വന്നു?
ഞാൻ ഇവിടെ ഒരു പെണ്ണും പിള്ള.
ചേ.
ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഏയ് സഹോദര, എന്നെ ഒന്ന്, ആ ഇനി അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കേട്ടാലോ. ഈ സഹോദര, എന്നെ അപ്പുറത്തെ റോഡ് വരെ ഒന്ന് കൊണ്ടുവിടാം പ്ലീസ്.
ഏയ് പോടാ.
പിന്നെ നീ കയറാനും
എടാ പോടാ.
ആണാ, അങ്ങനെ ഓട്ടം പോവില്ലെന്നല്ലേ പറയണം.
സമ്മതിക്കില്ലേ?
അപ്പം അങ്ങനൊക്കെ ചെയ്യരുത്. ഓട്ടം പോവില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ
എടി, വണ്ടി ഫ്രണ്ടിൽ കിടന്നിട്ട് ഓട്ടം പോകില്ലെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടിൽ കിടന്ന് ഞാൻ ഇപ്പോൾ ചവിട്ടിയെടുത്ത് ഓടെ.
സീനാത്തിയല്ലല്ലോ, സീനാത്തിയല്ലല്ലോ.
ഞാൻ സീനിയാർട്ടി അല്ല. ആ, പിന്നെ നീ പോ, പിന്നെ നീ പോ.
വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ, എൻ്റെ അമ്മേ ദൈവമേ,
എടാ എടാ പോടാ,
പിന്നെ നീ വണ്ടി എടുത്തിട്ട് അവിടെ പോണത്?
വണ്ടി എടുക്കല്ലോ.
എടാ പോടാ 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 എടാ പോടാ.
എടാ എന്നെ വിടേ.
ഇൻഷുറൻസ് ഉണ്ടോ എൻ്റെ വണ്ടിക്ക്?
നീ എന്നെ കയറ്റി ഇറക്കി കൊണ്ടുപോകണം, അല്ലെങ്കിൽ നീ എന്നെ കയറ്റി കൊണ്ടുപോകണം. ഒന്ന് എന്നെ പുറത്തൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോകണം, അല്ലെങ്കിൽ നീ എന്നെ കയറ്റി കൊണ്ടുപോകണം.
എടാ മണിയണ്ണാ,
രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കണം. പറഞ്ഞാൽ മനസ്സിലായ?
ആ, എനിക്കിപ്പോ എന്തിനു പറയാനായിട്ട് ഈ ഓട്ടം വേറെ ഓട്ടം പോവില്ല അണ്ണാ.
ഞാൻ വേറെ ഓട്ടം വന്നേനെ.
എന്തുവാ ഇത്?
എവിടെ കയറും?
എന്താേട്ടാ എന്താേട്ടാ?
എവിടെ കയറും?
ഇല്ല, പുള്ളി വണ്ടിക്കാരൻ സമ്മതിക്കില്ല.
വണ്ടി കയറുന്ന സമയം ഞാനല്ല, ഞാനാ
ആരും എനിക്കറിയില്ല.
ചേട്ടൻ എന്നെ അറിയില്ല, എനിക്ക് ചേട്ടനെ അറിയത്തില്ല.
ആ അത് മണിയണ്ണ, ഓഹോ,
ഈ മണിയൻ ചേട്ടനാണ് ഫോൺ നമ്പർ. എനിക്ക് അവിടെ എനിക്ക് സാലിനൊന്ന് കാണണം. കണ്ടിട്ട് എനിക്ക് പിന്നെ ചേട്ടനെ ഒന്ന് കണ്ടിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോണേ എനിക്ക്.
അല്ലേ? എവിടെ ഈ ഓട്ടം പോവില്ല, ഈ ഓട്ടം പോവില്ല.
അതെന്തു ന്യായ?
ഞാൻ ഓട്ടം പിടിച്ച എവിടെ നിന്ന് വിളിച്ചോണ്ട് വന്ന്?
ഞാൻ ഓട്ടോ വിളിച്ചോണ്ട് വന്നത്.
മണിയണ്ണ ഒന്ന് വിളി.
അത് വിളിക്കാം, മണിയനെ വിളിക്കാം. ഞാൻ വിളിക്കാം. വിളിച്ചപ്പോൾ പുള്ളിക്കാൻ അവിടെ ഇല്ല, വരട്ടെന്ന് പറഞ്ഞു.
നീ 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 എവിടെ നിന്ന് ഓട്ടം പിടിച്ചോണ്ട് വന്നു?
ഞാൻ ജംഗ്ഷനിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന
ഞാൻ ഇവിടെ കിടന്ന ഓട്ടോ ഇവിടെ കയറി
മോള് ഇപ്പൊ ആട്ടോക്കാരെല്ലാം ഞാൻ വിളിക്കാം,
ആട്ടാ.
ഓട്ടോക്കാരെല്ലാരും വിളിക്കോ?
വിളിക്കാം. അല്ല പിന്നെ ഇയാളെ കൊണ്ടുപോകണം.
അല്ല, ഞാൻ ഇവിടെ എന്ത് പ്രശ്നം എന്താ?
ഇത് പറഞ്ഞാലും നടക്കും.
പിന്നെ എന്നെ കൊണ്ടുപോണ്ടേ? രണ്ടാമത് അവരെ കൊണ്ടുപോകണം, എന്നെ ഫസ്റ്റ് പറഞ്ഞ ഞാൻ എന്നെ കൊണ്ടുപോകണം.
അല്ല ഇയാള് വിളിച്ച ഓട്ടോ ആണോ ഇത്?
ആര്?
ഇയാള് വിളിച്ച ഓട്ടോ ആണോ?
ഞാൻ ഇവിടെ നിന്ന് വിളിച്ചതല്ലേ? ഇവിടെ ഇട്ടിരുന്നപ്പോ ഓട്ടോ വിളിച്ചതല്ലേ?
ഇവിടെ ഇരുന്ന് ഓട്ടോയാണ് വിളിക്കുക. ഞാൻ വിളിച്ചോണ്ട് വന്ന ഓട്ടോയാ. പിന്നെ നിങ്ങൾക്ക്
ആര് പറഞ്ഞു? നിങ്ങളാരാ? നിങ്ങളാരാ? നിങ്ങളെവിടെ ഉള്ളേ?
ഇപ്പൊ ഞാൻ ഇവിടെ നിങ്ങളെ ബോധിപ്പിക്കണോ?
ഇതെനിക്ക് അറുമ്പാതില്ലാത്ത പരിപാടിയല്ലേ
ചേട്ടനിങ്ങ് വാ. എന്ത് പറ്റി ഇവിടെ?
പുള്ളി?
എന്ത് പ്രശ്നം എന്താ?
കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നം പുള്ളി ആകെ കൊടുക്കാൻ.
ചേട്ടാ എന്തെങ്കിലും പറയാൻ വരുന്നത്? ഞാൻ വിളിച്ചെന്ന് പറയാൻ വരുന്നത് ഓട്ടത്തിന് അതെന്താ
ഞാൻ പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു? ഞാൻ ഓട്ടം വിളിച്ചെടുത്ത് നിങ്ങൾ വന്ന് രണ്ടാമത് ഓട്ടം വിളിച്ച ആര് വരും?
നല്ല അടിച്ചിട്ടുണ്ടോ? അല്ല, ഈ രാവിലെയൊക്കെ ഇത് എവിടെ നിന്ന് മോന്തിക്കൊണ്ട് വരുന്നത്?
അതോ നമുക്ക് രാവിലെ കട തുറന്നു പറഞ്ഞാൽ നമുക്ക് സാധനം കിട്ടും.
ചേട്ടാ നമുക്ക് പോവാം. ഇപ്പൊ ആ മണിച്ചേട്ടൻ വരാന്ന് പറഞ്ഞു.
ഞാൻ മണിയാണ്ട് വീട്ടിൽ പോവാം. കയറ്.
ഫസ്റ്റ് ഓട്ടം വിളിച്ച ഞാൻ തന്നെ.
നീ കയറുന്നേ,
ഫസ്റ്റ് ഓട്ടം വിളിച്ച ഞാൻ കയറും, ഞാനും കൂടെ കയറും.
ചേട്ടാ എനിക്ക് കയറട്ടെ എന്തിനാ?
നീ കയറുന്നേ.
അല്ല ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ഇത് ചേട്ടൻ അറിയാവുന്ന ആളാണോ?
എനിക്കറിയില്ല.
പിന്നെ ഇപ്പൊ അയാൾ എന്റെ കൂടെ കയറാൻ വരുന്നല്ലേ?
എനിക്ക് നീ കയറുന്നു പറഞ്ഞില്ലേ?
എങ്ങനെയാ?
ഞാൻ നിന്നെയല്ലേ കൊണ്ടുപോണത്.
ആര് കൊണ്ടുപോകണു?
ഇപ്പൊ ഇടി കൂടെ നീ കയറ്.
ഞാനിപ്പോ ആ ചേട്ടനെ വിളിച്ചത് ഓട്ടത്തിന്. അതിന് നിങ്ങൾ വിളിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെ എനിക്ക്?
സഹോദരി, നിങ്ങൾ ഞാൻ എവിടെ ഇരുന്നപ്പോൾ ഓട്ടോ ഇവിടെ കൊണ്ട് നിർത്തി.
ആ
നിർത്തിയപ്പോൾ ഞാൻ കൈ കാണിച്ച് പറഞ്ഞു, എന്നെ ഒട്ടിയ അവിടെ റോട്ടിൽ വിടാൻ പറഞ്ഞു, റോട്ടിൽ വിടാൻ പറഞ്ഞു.
പോലീസിനെ വിളിക്കണ മര്യാദ.
അതല്ല, ഞാൻ ഓട്ടോ വിളിച്ചോണ്ട് വന്ന് ഇവിടെ നിർത്തിയത് എനിക്ക് ഒരാളെ അവിടെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ ഓട്ടോ വിളിച്ചുകൊണ്ട് വരുന്നത് ഞാൻ കണ്ടില്ല. ആ ചാപ്റ്റർ ക്ലോസ്. ഞാൻ വിളിച്ചപ്പോൾ എന്തുകൊണ്ട് ഇയാൾ ഓട്ടം കൊണ്ടുപോകണില്ല? പെണ്ണുങ്ങൾ വിളിച്ചാലേ ഓട്ടം കൊണ്ടുപോവുള്ളൂ.
അതല്ല, ഒരു ഓട്ടം വന്ന വണ്ടി ആയതുകൊണ്ടായിരിക്കും.
എടി മോളെ കയറ്, നീ കയറ്. മണിയൻ്റെ വീട്ടിൽ പോ, നീ കയറ്.
ഏഴ് മണിൻ്റെ വീട്ടിൽ, മണിയുടെ വീട്ടിൽ ഞാനും കൂടെ വന്നിട്ട് എന്നെ നീ കൂടെ റോട്ടി വിട്.
അണ്ണാ രണ്ടുപേർക്കും ഒരിടത്താണ് പോവേണ്ടതെന്നൊന്ന് ചോദിച്ചു നോക്കും.
ഇതെന്തോ പറയാ.
ആ എന്തിനാ അങ്ങനെ? ഞാൻ ഓട്ടം വിളിച്ചാൽ ഞാൻ വിളിച്ച് പോകണം.
ആ, അപ്പൊ എനിക്ക് ആ അണ്ണനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് എനിക്ക്
നീ പോ, നീ പോ. ഞാൻ അവിടെ വന്ന അവിടെ മോള് വന്ന കൊച്ചു വന്ന വണ്ടി കൊണ്ട് അയാളെ പോകണം.
ഞാൻ ഓട്ടം വിളിച്ചു വന്ന വണ്ടിയാ, പിന്നെ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്തുവാ?
നീ ഓട്ടം വിളിച്ച് വന്നത് ഞാൻ കണ്ടില്ലല്ലോ. കണ്ടോ?
വഴക്കൂടല്ലേ, രണ്ടുപേർക്കും പോണം, ഓരോ ഓട്ടേ ഉള്ളൂ.
എടാ പോടാ
നീ വിട്,
എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും.
പോടാ പോടാ.
ഇത് എന്തൊരു ശല്യം വന്ന് പറയുകയോ.
നീ നുള്ളിപ്പിക്കണം നിന്നെ കയ്യൊക്കെ. ഛെ, നീ സമയം പോണെന്ന് എനിക്ക് പോവാൻ.
ഏ മണിയണ്ണ ഒന്നുകൂടി വിളി.
എനിക്ക് അടുത്തത് എൻ്റെ ഒരു ഇത് കെട്ട് വിടുന്നതിന് മുമ്പ് അടുത്ത് അടിക്കണം. മാറി മാറി സമയമില്ല.
അണ്ണാ കൂടുതലൊന്നും ചെയ്യില്ല. അണ്ണന്റെ കൈ ധരിച്ചിരിക്കണ സമയമാണ്.
എനിക്ക് കുഞ്ഞ് കളിക്കാൻ
അണ്ണന്റെ കൈ ധരിച്ചിരിക്കണ സമയം.
നീ മണിയണ്ണ വിളി.
അത് രണ്ടെണ്ണം അടിക്കുമ്പോൾ ശരിയാവും.
എനിക്ക് ഹലോ ഡോ, എനിക്ക് കുഞ്ഞ് കളിക്കാൻ എനിക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ പോണ്ടതാണ്, മനസ്സിലായോ?
മോന
അയ്യോ, ഇയാളെ കൂടെ കുഞ്ഞ് കളിക്കാൻ ഞാൻ വരാം. കുഞ്ഞ് കളിക്കാൻ
നീ
എന്തൊരു
ഇയാളെ കൂടെ കുഞ്ഞ് കളിക്കാത്തതുണ്ട് കുഞ്ഞ് ഈ പോ ഡീന്ന്
വണ്ടി കയറുന്നു പറഞ്ഞില്ലേ? മണിയണ്ണ വീട്ടിൽ പോകാൻ പറഞ്ഞില്ലേ? വണ്ടി കയറുന്നേ.
ഒന്ന് വിളിക്കട്ടെ ചേട്ടനെ, വിളിക്കട്ടെ.
വിളിക്കാനും ഫസ്റ്റ് ഓട്ടം വിളിച്ച അണ്ണ ഞാനാണ്.
ഞാൻ മണിയണ്ണ വിളി. പോടാ
ഫസ്റ്റ് ഓട്ടം വിളിച്ച ഞാനല്ലേ?
പോടാ.
ഫസ്റ്റ് ഓട്ടം വിളിച്ച ഞാൻ തന്നെ. പിന്നെ നിങ്ങൾ ഈ രണ്ടാമത് വിളിച്ചവരെ കൊണ്ടുപോകും, പെണ്ണുങ്ങൾ മാത്രമേ നിങ്ങൾ കൊണ്ടുപോകോളാ.
ഛേ, അങ്ങനെ വർത്താനം പറയല്ലേ.
നീ
അല്ല, നിങ്ങൾക്ക് വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരുമില്ലേ?
ആര്?
നിങ്ങൾക്ക് വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരുമില്ലേ?
അല്ല, നിങ്ങൾ ആരാണ് എന്നെ വീട്ടിലേക്ക് ചോദിക്കണത്? നിങ്ങൾ ആര് സ്ത്രീ?
അല്ല, ഞാൻ വിളിച്ചോണ്ട് ഞാൻ ഏത് സ്ത്രീ ഇപ്പൊ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോടാ?
നീ ആര് സ്ത്രീ? ആര്?
ഉണ്ടോ?
നീ ആരാണ്?
ഓ പോ.
നീ ആരാണ്?
അല്ലേ?
എൻ്റെ ഇത് പ്രശ്നം, ഇത് പ്രശ്നം വലുതാവും.
ഇത് പ്രശ്നമാവും.
ആഹാ, അല്ല പിന്നെ എന്നോട്
ഞാൻ പറഞ്ഞില്ലേ പോലീസിനെ വിളിക്കാൻ പറഞ്ഞില്ലേ?
ഇത് പ്രശ്നം. അണ്ണാ പോലീസിനെ വളരെ കേസാണ്.
എന്റെ നേരെ വരുന്നോ?
നീ മാറ്. ഇനി ഞാൻ എന്തായാലും ഈ ഓട്ടോ കയറിയേ പോണോളൂ.
അടി അടി കൊണ്ട് എൻ്റെ ദേഷ്യമാണ് കേട്ടോ.
ഇനി ഈ ഓട്ടോ കയറി പെണ്ണുങ്ങളെ കൊണ്ട് തന്നെ അടിപ്പിച്ചതിന് ഞാനിനി ഈ ഓട്ടോ കയറി പോകണം. മാറി നിങ്ങൾ.
ആ ആടി കയറുന്നു. എന്തോ ചെയ്യാനാന്ന് പറയത്.
അയ്യോ, ഓട്ടം ഓട്ടം മറിക്കല്ലേ, ഓട്ടം മറിക്കല്ലേ, ഓട്ടം പിടിച്ചളയല്ലേ.
ഏയ് പോടാ പോടാ.
പാവപ്പെട്ട ജീവിക്കാനുള്ള ഓട്ടോ. ഓ
നീ എന്താ ഞാനെനിക്ക് ഇതിലെ കൂടെ കയറാൻ സമ്മതിക്കൂലേ? എന്ത് കഷ്ടം ഇത്.
മണി
പിന്നെ ഒരു ഓട്ടം വിളിച്ചാൽ ഓട്ടം കൊണ്ട് പോകണം
എന്റെ കഷ്ടകാലത്തിനാ വന്ന.
അണ്ണ
കേട്ടാ.
എന്റെ കഷ്ടകാലത്തിന് ചേട്ടനെ വിളിച്ചു.
നീ ഒരു പോട്ടെ അണ്ണ, ഒരു കാര്യം ചെയ്യാം അണ്ണാ, നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുക.
അവിടെ അത്രയും ഓട്ടം ഉണ്ടായിട്ട് ഞാൻ വിളിച്ചില്ല. ആ ചേട്ടൻ ഈ ചേട്ടന്റെ നമ്പരാ തന്നത്.
ആ താക്കോലും കൂടി ഞാൻ കൊണ്ടാക്കിയിട്ട്.
വേണ്ട, നീ ഒന്നും ആക്കണ്ട. എന്റെ വണ്ടി നീ ഉണ്ടാക്കാനെ
അല്ല, ഇപ്പൊ പുള്ളിക്കാരന് പോയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ തീക്ക.
വേണ്ട, നീ വേറെ വണ്ടി വിളി. വേണ്ട, നീ ഒന്നും ആക്കണ്ട.
ചേട്ടാ, ഞാൻ പോയി കഴിഞ്ഞപ്പോ ഇവിടെ എന്ത് വിഷയം ഉണ്ടായേ?
ഇല്ല, ഇയാൾക്ക് വണ്ടി കൊണ്ടുപോകണം.
പിന്നെന്തുവാ? എവിടെ കൊണ്ടുപോകണമെന്ന്?
എവിടെ കൊണ്ടുപോകണം? ഇയാളെ കൊണ്ടുപോകണം.
അത് എവിടെ കൊണ്ടുപോകണമെന്ന് ചോദിക്കാൻ വരുന്ന?
എന്താ എനിക്കാ?
നീ എന്ത് ചെയ്യാനാന്ന് പറ. ഇതിപ്പോ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നോ?
എന്ത് ചെയ്യാൻ? ഓട്ടോ കൊണ്ടാണോ
പോട്ടെ
ചേട്ടാ, എനിക്ക് കേറാൻ പറ്റുന്നില്ല എന്റെ പൊന്നി ചേട്ടാ.
പോടാ
എന്ത്
പോടാ പോടാ പോടാ.
ചേച്ചി, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്ത്. ചേച്ചി അതിനകത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും.
നമ്മളെ രണ്ടുപേരും കൂടെ അവിടെ
ഞങ്ങൾ രണ്ടു ഞാനും കൂടെ
നീ പോകാന്ന് പറഞ്ഞില്ലേ?
അല്ല ചേട്ടൻ അന്നേരം ഇവരെയും കൂടെ കൊണ്ടുവരാൻ തയ്യാറായിട്ട് നിൽക്കുവാണോ?
കയറിക്കോട്ടെ.
ഇല്ല ഇല്ല, എന്റെ പൊന്നെ, എനിക്ക് അറിഞ്ഞൂടി എവിടെയും വന്നേന്ന്.
അല്ല
മോളെ, എനിക്ക് അറിഞ്ഞൂടാ.
ചേച്ചി നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു സൈഡിലോട്ട്, ഒരു സൈഡിലിരിക്കും, ഞാനൊരു സൈഡിലിരിക്കും.
മണിയെന്ന വിളിയെന്ന് പറഞ്ഞു. എന്റെ വീടായിട്ട് തൊട്ട് അപ്പുറത്താണ്.
എന്നോട് പറഞ്ഞ് തൊട്ടപ്പുറത്താ വീടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അതുകൊണ്ട് ആ ചേട്ടന്റെ നമ്പർ തന്നെ.
എനിക്ക് എവരെയൊന്നും അറിയില്ല.
ആ ചുമ്മാ കള്ളം പറയാം. നീ അറി
ഈ കക്ഷി അറിയത്തില്ലേ?
എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ നിന്നോട് അറിഞ്ഞൂടെ?
പക്ഷെ ഇപ്പൊ നിങ്ങൾ വർത്തമാനം കേട്ട് നിങ്ങൾക്ക് നല്ല പരിചയമുള്ള പോലെ തോന്നുന്നല്ലോ.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ സ്റ്റാൻഡിൽ വന്ന് ആ ചുമ്മാ നീ ഇപ്പം അവരെ മുമ്പ് വെച്ചിട്ട് നിനക്ക് അറിഞ്ഞൂടെ?
എനിക്കറിയില്ലെന്ന്. എവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല.
നിനക്ക് അറിഞ്ഞൂടെ എന്നെ?
പരിചയമുള്ളവരെ പോലെ സംസാരിക്കണം.
ഞാനാ പുള്ളിക്കാരൻ്റെ പരിചയമുള്ള പരിചയമുള്ളതെന്ന് അങ്ങനെ സംസാരിച്ചൂടാ.
അല്ല പുള്ളിക്കാരെ
ആണ്. ശേ, നിങ്ങളെ ഒരു ദിവസം പോലും ഒരു വെള്ളിയാഴ്ച പോലും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിക്കും.
നമ്മളെ രണ്ടുപേരും കൂടെ അങ്ങോട്ടാ.
ആ എന്നാൽ അപ്പുറത്ത് വിടണ്ട അണ്ണാ, വിട്, നീ വിട്, നീ ആലോ കൂടെ കയറ.
ഇല്ല ഇല്ല, ഞാൻ എവിടെ വിടാൻ പറയണത്?
അണ്ണാ മോനെ മോളിൽ വിടണ്ണാ.
15 മിനിറ്റ് ആവുമെന്ന്.
ഞാൻ എവിടെ കൂടെ ഇവിടെ?
ഇതെന്തോ കാണിക്കും എന്റെ പൊന്നേട്ടാ.
എടാ എന്തോ നീ എവിടെ പോടാ?
ഞാൻ അപ്പുറത്ത് പോട്ടെ, ഞാൻ
നീ പോടാ, നീ പോ.
അങ്ങോട്ട് ആക്കില്ലല്ലോ.
ഷേടാ, ഇങ്ങോട്ടൊന്ന് വന്നേട്ടാ.
വേറെ ആൾക്കാരൊക്കെ വന്നു.
ഇത് എവിടെ ഉള്ളതെന്ന് അറിയാടേ?
ഓ, ഇതെന്തോ പറയാനാന്ന് പറ.
ഇത് എവിടെ ഉള്ളതെന്ന് അറിയാം? എനിക്കറിയില്ലടേ.
അണ്ണാ ഞാനിവിടെ നിന്നപ്പോ
ഇല്ല, ഇന്നാൾ ഇവിടെ 2 ദിവസം ഇങ്ങനെ ഇവിടെ വന്നിരുന്നോണ്ട് വെള്ളം അടിച്ച് ഇങ്ങനെ ഓട്ടിച്ചു വിട്ടതാണ്.
എന്ത് പ്രശ്നം? എന്ത്
ഒന്നുമില്ല അണ്ണാ. അണ്ണാ പറയട്ടെ അണ്ണാ, ഇങ്ങോട്ട് മാറിയിരിക്കണ അണ്ണാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്കണം അണ്ണാ.
എന്താ കാര്യം? എന്ത് നിങ്ങൾ എവിടെ ഉള്ള കക്ഷി?
ഞങ്ങളെ ഞാൻ ഇത്തിരി അടിച്ചു, വെള്ളം അടിച്ചു. ഞാൻ പറയണേക്ക്
മോള് കയറി, മോള് കയറി.
ഇത്തിരി അടിച്ചു പോയി. ഞാൻ കുറേ നേരം കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം അണ്ണാ. അപ്പം സാധാരണ ഇത്തിരി സുഖമില്ലാത്ത അണ്ണത്തി കൊണ്ട് വിടുമെന്ന് വേറൊരു ആട്ടോ പോയപ്പം പറഞ്ഞ് നിന്നെ കൊണ്ടുപോയില്ല അന്ന്. അണ്ണാ ഇപ്പുറം ഇങ്ങോട്ട് കേട്ടാ
എന്ത് സംഭവം? എന്ത്
എടാ എവള് വണ്ടി പിടിച്ചു വന്നാ ഇവിടെ വന്നപ്പോ യവൻ വന്ന് വണ്ടി ചാടി കയറുന്നത്.
അണ്ണാ, ആദ്യം പിടിച്ച ആരാണ് അവരെ കൊണ്ടുപോകണോ? ഞാൻ അത് തന്നെ അല്ല,
അത് ഓട്ടം പിടിക്കണ്ട വന്നതല്ലേ?
ഞാനാ ഓട്ടോ വിളിച്ചോണ്ടെന്നപ്പോ ഇവര് പറഞ്ഞു ഇങ്ങനെ വിളിച്ചത്.
ഇവിടെ വെച്ച് ഓട്ടം പിടിച്ച ഞാനാണ് ആദ്യം.
എനിക്കറിയില്ലടേ ഇതിന് എവിടെ ഉള്ളതെന്ന്.
അണ്ണാ ഇവിടെ വെച്ച് ആദ്യമായിട്ട് ഓട്ടം പിടിച്ച ഞാനാണ്. അപ്പൊ എന്നെ കൊണ്ട് പിന്നെ അവരെ കയറ്റിക്കൊണ്ട് പോയാലാ?
ഇവിടെ ചേട്ടൻ ആ വടിയും കളാ ഇങ്ങോട്ടോ.
വടി എന്തെങ്കിലും തന്നെ.
ചേട്ടൻ എന്നെ കേറ്റുവാ, ഞാൻ കേറാം.
ആ കയറ്.
അണ്ണാ ഞാൻ ഫസ്റ്റ് വിളിച്ച അണ്ണാ, അത് ശരിയായ നടപടിയാണ്. ഫസ്റ്റിലെ ഓട്ടം പിടിച്ചവരെ
ഫസ്റ്റ് വിളിച്ച ഓട്ടം, ഫസ്റ്റ് വിളിച്ചാര്?
ഫസ്റ്റ് വിളിച്ചത് ഞാൻ, ഫസ്റ്റ് വിളിച്ചത് ഞാനാ.
ഫസ്റ്റ് വിളിച്ച ഞാൻ ഫസ്റ്റ് വിളിച്ച ഞാൻ അണ്ണാ, ഫസ്റ്റ് വിളിച്ച ഓട്ടം ഞാൻ.
ഞാൻ അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്ന.
അപ്പം ഞാൻ പോവും.
പിന്നെ ഇനിയിപ്പോ അവര് രണ്ടുപേരെ ഒരുമിച്ച് പോട്ടെ, ഇനിയിപ്പോ എന്ത് ചെയ്യാ?
ആ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നാ പോരെ അണ്ണാ, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇരിക്കാം
എന്റെ പൊന്നേട്ടായി.
കമ്പ എവിടെ?
പോരെ.
അവര് വിളിച്ചെങ്ങനെ അവര് പോകും.
അവരെ ഒന്നും ഞാൻ ചെയ്യൂല.
ഇല്ല, എനിക്ക് സമയമില്ല. എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോണ്ടതാ. എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോണം.
എടാ നീ കയറുന്നേ?
ഞാൻ കയറിട്ട് അങ്ങനെ കയറുന്നുണ്ടോ?
കയറില്ലെന്ന് പറഞ്ഞില്ല, അവര് നോക്കിക്കോളും.
ആര് നോക്കും?
അത് അവര് നോക്കിക്കോളും.
അങ്ങനെ നിങ്ങളോട് കയറി എന്ത് ചെയ്യും?
അണ്ണാ ഫസ്റ്റ് ഓട്ടം പിടിച്ചവരെ കൊണ്ടുപോകാൻ പറ അണ്ണാ.
കയറില്ലെന്ന് പറഞ്ഞില്ലേ?
ചേട്ടന് സമ്മതമാണോ കള്ളൂടെ എന്നോട് കയറിയിരിക്കുന്നത്?
ഫസ്റ്റ് ഓട്ടം.
അവര് പറഞ്ഞ ഫസ്റ്റ് ഓട്ടം അവര് പിടിച്ചു.
ആ
എടാ എവള് കൊണ്ടുവന്ന വണ്ടി, അവള് വണ്ടിയെ പിടിച്ചോണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇവിടെ കണ്ടില്ല.
ഞാൻ ചോദിക്കട്ടെ അണ്ണാ, ഞാൻ ഒരു ചായ
പോടാ,
അണ്ണാ,
നിനക്ക് എവിടെ കൊണ്ട് ഇറങ്ങൂടാ? എടാ ബാബു
ഈ അത് ചോദിക്കുമ്പോഴും നിങ്ങൾ ഇടിക്കാൻ പറഞ്ഞ എന്തിനാണ് അണ്ണാ? നിങ്ങൾ ഇടിക്കാം.
കൊടുക്കണ, എവിടെ കൊടുക്കൂടാ? എവിടെ കൊടുക്കൂടാ?
എവിടെ കൊണ്ടുപോകണം?
ആ പോടാ പോടാ പോടാ.
അറിയോ, അവനും കൊടുക്കാണ്ടാണ്.
രാജേന്ദ്രൻ ചേട്ടാ, രാജേന്ദ്രൻ ചേട്ടാ പറയണേക്ക്
അതെ
അതെ, പറയണേ. ഓഫ് ചെയ്യ്, വണ്ടി ഓഫ് ചെയ്യ്, മാറി,
ചേട്ടാ, ഒന്ന് മാറിക്കോ അങ്ങോട്ട്. ഇതോ അതിനകത്ത് ക്യാമറ വെച്ച് ഇതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
വണ്ടി ഓഫ് ചെയ്യ്, വണ്ടി ഓഫ് ചെയ്യ്. ക്യാമറ വെച്ച് ഇതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് BigPranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്, മനസ്സിലായ?
അവിടെ കയറി തോള.
വേണ്ട, വേണ്ട, ഷൂട്ട് ചെയ്തോണ്ടിരിക്കണ അത്.
വേണ്ട, ബിഗ് പ്രാങ്ക് കേട്ടാ ചേട്ടാ, ഇത് ചേട്ടാ വേണ്ട.
അതെ,
ഓ അതിനകത്ത് ആളിരിക്കാണ്.
ആ
ക്യാമറ
BigPranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്.
അപ്പൊ ഇതിന്റെ എനിക്ക് എന്താണ് ഇതിന് വരി?
നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗം ഇപ്പോൾ കുറേ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഞങ്ങളിന്ന് നിൽക്കുന്നത് ധനുവച്ചപുരം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിൽ. ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല, ആ രാജേന്ദ്രൻ ചേട്ടനെ പ്രാങ്ക് ചെയ്യുകയൊക്കെ ആയിരുന്നു.
എൻ്റെ പേര് രാജേന്ദ്രൻ.
അപ്പോൾ ഇവരെല്ലാം ആ സ്റ്റാൻഡിലെ ആൾക്കാരാണ്.
എൻ്റെ സ്നേഹിതന്മാരും കൂട്ടുകാരുമാണ്.
ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തതെന്ന് അനീഷാണ്. പിന്നെ ചേട്ടൻ്റെ സഹായം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതേപോലെ കിടക്കുന്ന ആൾക്കാർക്ക് കൊണ്ടുപോകാറില്ലേ നിങ്ങൾ?
ആ ഇല്ല, കൊണ്ടുപോകില്ല.
എന്താണ് പ്രശ്നം? എന്താണ്?
എനിക്ക് അവരോട് അടിക്കാനും വയ്യ, അവരോട് പൈസ ചോദിക്കാനും വയ്യ. എനിക്ക് ആ കാശ് വേണ്ടേന്ന് തന്നെ.
ഓട്ടം വളരെ കുറവാണ് അല്ലേ?
ആ, ഓട്ടം ഇല്ല.
ഇല്ല, അതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടെ മുതലെടുത്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രാങ്ക് ഷോ ഇവിടെ അരങ്ങേറിയത്.
നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ ഇത് ആക്റ്റീവായിട്ടുള്ളതാണ് പുള്ളിക്കാരൻ.
പുള്ളിക്കാരനാണ്.
അപ്പോൾ പുള്ളിക്കാരന് തന്നെ ഒരു പ്രാങ്ക് കൊടുക്കണമെന്ന് ഞാൻ ഇങ്ങനെ നമ്മളെ വിജയുടെ അടുത്ത് പറയുമായിരുന്നു, നമുക്ക് കൊടുക്കാം. അങ്ങനെ ഇന്നൊരു അവസരം കിട്ടി, അങ്ങനെ നമ്മൾ നല്ലപോലെ ചെയ്യാം.
അപ്പോൾ ചേട്ടാ, ബിഗ് പ്രാങ്ക്സിൻ്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ഇതാ, ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു cash prize.
Grayson Infosystem Electronics and Computer Sales and Service Ilipode നൽകുന്ന സമ്മാനം. കോശി എയറോഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. ദുബായ് ഹബ്ബ് പെർഫ്യൂം കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.